ഏ അച്ഛനിപ്പോൾ പാട്ടൊക്കെ
പാട്ട് പാടച്ചാ,
ഓ ഇച്ച പാട്ടുകൂടി പാട്ടുണ്ട് ഇനി.
പാടും.
പാടച്ചാ,
ഇന്നേ നമ്മുടെ എന്താ ജിമ്മിൻ്റെ ഒരു വർഷം തികയായിരുന്നു കേട്ടോ.
പാടച്ചാ.
അപ്പോൾ ആ ഒരു വർഷം തികയണതിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. നമ്മളതിനൊക്കെ പോയി വന്ന് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയമാട്ടോ. അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പെട്ടെന്ന് എന്താ എന്തെങ്കിലും സംസാരിക്കാൻ പറഞ്ഞു.
അമ്മ സ്പീച്ച് ചെയ്തു അവിടെ പോയിട്ട്.
നമ്മളെന്ത് സംസാരിക്കണ പെട്ടെന്ന് ഈ വീട്ടിലും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ പറയുകയെന്നല്ലാതെ വീട്ടിൽ പറയുന്ന പോലെ തന്നെയല്ല നമ്മൾ വീഡിയോ എടു ഏ
അമ്മ പോയി പറഞ്ഞു കേട്ടോ. അമ്മ പോയി സ്പീച്ച് ചെയ്തു.
അതൊന്ന് പെട്ടെന്ന് അച്ഛൻ എന്നെ പറ്റിച്ചു. അച്ഛൻ എന്താ പറഞ്ഞതെന്നറിയോ, വേഗം അച്ഛൻ വന്ന് നിന്നു. എന്നിട്ട് അച്ഛനൊന്നും മിണ്ടിയില്ല, ഞാനാണ് ഫുള്ള് പറഞ്ഞത്.
എനിക്ക് പറയാൻ കിട്ടിയില്ല, ഞാൻ പറഞ്ഞില്ല.
ഏ
പെട്ടെന്ന് വിളിച്ചാൽ എന്തെങ്കിലും പറയണം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്താ പറയുക?
പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛനൊന്നും പറയാൻ കിട്ടില്ല.
അത് അറിയണതന്നെയല്ലേ.
അത് അതറിയണതല്ലേ അമ്മയ്ക്ക്.
എനിക്ക് പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല എന്ന്
അപ്പോൾ നമ്മൾ വേഗം പോയി.
മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്താ
മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് പറയാന്നല്ലാണ്ട് പെട്ടെന്നൊന്നും പറയാൻ കിട്ടില്ല.
അല്ല നമുക്ക് പറയായിരുന്നു. അപ്പോൾ
അമ്മേന്റെ പോലത്തെ കഴിവുണ്ടോ അച്ഛന്?
ആ അതാണ്.
അച്ഛൻ അമ്മയ്ക്ക് ഒരു കഴിവില്ല, അച്ഛനാണ് എല്ലാ കഴിവും. എന്നിട്ട് അച്ഛൻ അവിടെ വന്നിട്ട്
അമ്മയ്ക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, എന്നാ അച്ഛനില്ല. അച്ഛൻ മുണ്ടൂല.
അതെ.
ഏയ് അവ തോള് കൂടെ കൈയിട്ടൊന്ന് വേഗം എടുക്കണുണ്ടോ അച്ഛൻ. അപ്പോൾ ഈ നമ്മൾ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വിളിച്ചു, നമ്മളപ്പോൾ പോയി. എന്നുവെച്ചാൽ പോയി കഴിഞ്ഞ് കേക്കൊക്കെ മുറിച്ചുലേട്ടാ.
കാലി പോനാരാ? അതെന്റെയാണ്.
ഇപ്പോഴും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടത്തേക്കൊരു വീഡിയോ നമുക്ക് എന്തായാലും എടുക്കണം. അത് ഓണപ്പരിപാടിയൊക്കെ വരില്ലേ, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അല്ലേ.
ആ എന്തെങ്കിലും ഒരു ഗ്രാൻഡായിട്ടൊരു പരിപാടി നമ്മുടെ നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ മോർണിംഗ് വ്ലോഗൊക്കെ ചെയ്യുമ്പോൾ
ഓണത്തിന് എന്തായാലും നല്ലൊരു പരിപാടി ഓ നമ്മളതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോഴൊക്കെ ഉൾപ്പെടുത്താം.
അപ്പോൾ നമ്മൾ അവിടെ പോയി വന്നതാണ്. ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റിയില്ല. മുക്കുത്തി ഉണ്ടോ? ഞാനൊരു മുക്കുത്തി വാങ്ങിയത്. മുഖം കാണിക്കണ്ട, മുഖത്ത് നിറച്ച് കുരുക്കൾ ഇപ്പോൾ കമ്മിയായി വരും. എങ്ങനെയുണ്ട് മൂക്കുത്തി? ഇതാണോ ഭംഗി, മറ്റേതാണോ ഭംഗി?
ആ ആ ആ
ഏതാ ഏതാ ഭംഗി?
എല്ലാം നന്നു.
അതൊന്ന് വൃത്തിയുള്ളൂ ഇനി. അപ്പോൾ
കുഞ്ഞാ, ഏയ് കുഞ്ഞൻ വന്നു. ഏയ് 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 ഇതെന്താ ചോറോ ഇത്ര നേരത്തെ? ആഹാ,
മുടി ഞാൻ പോയിട്ടൊരു നൈറ്റി എടുത്താ കേട്ടോ. കണ്ടോ, ഞാൻ ഉടുപ്പ് ഫ്രോക്ക് നൈറ്റി എടുക്കാൻ ഫ്രോക്ക് നൈറ്റി എടുത്ത പനിയേട്ടൻ പറഞ്ഞു അത് എടുക്കണ്ട.
ഈ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തോ? അമ്മയല്ലേ കറുപ്പ് മതിയേ പറഞ്ഞത്?
കറുപ്പ് ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തില്ല. ഞാൻ വന്നപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇത് കണ്ടോ ഈ നൈറ്റി? ഒന്നെടുത്തുള്ളൂ. ഇത് രസമുണ്ടോ? ഇല്ലല്ലോ.
ഉണ്ട് പറഞ്ഞ പിന്നെ യെല്ലോ പറയണത് ഇനി എന്താ രസം?
ഇനി എന്ത് രസം ഉണ്ടാവുള്ളു.
കളർ അങ്ങനെയല്ലേ?
കറുപ്പും പച്ചയും. ഞാൻ വേറൊന്നും കൂടി നോക്കി. അപ്പം അനിയേട്ടൻ പറഞ്ഞു ഇപ്പോൾ സാഹചര്യം കുറച്ച് മോശമാണ്, ഒന്നെടുക്കുന്നു. ഈ നൈറ്റി എടുക്കണത് അല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്താ നീളമുള്ള തന്നെ കിട്ടിയപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോഴത്തെ സാഹചര്യം ശരിയല്ല, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും മതി, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇനി എടുക്കാമെന്ന് പറഞ്ഞു.
എന്തായാലും നിങ്ങളുടെ തന്നെ കിട്ടിയില്ലേ, പിന്നെന്താ.
അപ്പോൾ പിന്നെ അങ്ങനെ മതി എന്ന് വിചാരിച്ചു. ഈ അനിയേട്ടൻ്റെ അമ്മ എട്ടിൻ്റെ നിലയിൽ ഇതാക്കി. അവിടെ ചെന്നിട്ട് അവർ വർത്താനം പറയും പറഞ്ഞ കുഞ്ചൂസ് ഫാമിലിത്തെ അവർ രണ്ട് വാക്ക് വർത്താനം പറയും പറഞ്ഞ് വിളിച്ചു. വേഗം നമ്മൾ പോയി. ഞാൻ അനിയേട്ടൻ ഞാൻ ഇല്ല പറഞ്ഞു, ചേച്ചി വായോ പറഞ്ഞിട്ട് വിളിച്ചു കേട്ടോ. അനിയേട്ടൻ സംസാരിക്കാൻ പറഞ്ഞിട്ട് അനിയേട്ടൻ അവിടെ നീ പറയും, നീയല്ലേ പറയേണ്ടത് പറഞ്ഞിട്ട് മൂപ്പരാൾ അങ്ങോട്ട് മാറി അപ്പുറത്തന്നെ മാറി നിന്നേക്കമ്മ.
ഞാൻ മാറിയിട്ട് എവിടേക്ക് നിന്നില്ല.
ആ, ഇനിയിപ്പോ എന്താ?
ഏ
നീയിപ്പോ
ഈയല്ലേ പറയേണ്ട ആള്, ഞാനാ പറയേണ്ട ആള്.
ഇയ്യപ്പോ പറയും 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 ഇയ്യപ്പോ ഞാനെന്ത് പറയുന്നത്, അനിയനല്ലേ പറയേണ്ടത്?
നീ തന്നെയല്ലേ പറയേണ്ടത്?
അനിയനല്ലേ ആദ്യം ജിമ്മിന് പോകാൻ തുടങ്ങി, ഞാനാ പോകാൻ തുടങ്ങിയത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറയേണ്ട ആള് ഈയാണ്.
ഏ
അതാണ് ഈ പറയാൻ വേണ്ടി ഞാൻ മാറുന്നത്.
ആ അമ്മ നിക്ക് അവിടെ ചെന്നിട്ട് വയറ് കാളിയിട്ട്.
എന്നാ തന്നെയാണ് അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവാൻ ധൈര്യം ഉണ്ടാവുണ്ടേ.
അതെ,
പേടിച്ച് ഇതായാ പിന്നെ എങ്ങനെ എവിടേക്ക് പോകാൻ പറ്റുമോ?
എന്താലേ
എന്താണ് ആകെ പത്തൊമ്പത് ആളുണ്ട്, അവർ കണ്ടിട്ട് പേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ളടത്ത് എന്താ ചെയ്യുക?
അപ്പൊ അതിനേക്കായി ആളുള്ളടത്ത് പോയി എന്താ ചെയ്യുക?
അമ്മ ഞാൻ പോയ വർത്താനം പറയില്ല.
വർത്താനം പറയാതിരിക്കാൻ വേണ്ടി പിന്നെ എന്തിനാ വിളിക്കുന്നത്?
ഞാന് അനിയേട്ടൻ സംസാരിക്കില്ലേ പറഞ്ഞിട്ട് ഞാനമ്മ അങ്ങോട്ട് മാറി, ആ ഏട്ടനുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ പോയിക്കുക. ഏട്ടൻ അപ്പുറത്ത് മാറി നിന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയേ പറയേ.
എനിക്കറിയില്ല പറയാൻ. എന്നല്ല ഞാൻ പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് എനിക്ക് പരിചയമില്ല.
ആ എനിക്കിതാണല്ലോ ജോലി.
നാലാള് നീ പിന്നെ ഇപ്പം സ്ഥിരമായിട്ട് വീഡിയോൻ്റെ മുമ്പിൽ നിന്നിട്ട് നമുക്കിങ്ങനെ പരിചയമില്ലല്ലോ.
ആ അത് വീഡിയോയുടെ മുമ്പിൽ ഈ ക്യാമറയുടെ മുമ്പിലേ ഉള്ളൂ. നമ്മുടെ ഈ പതിനൊന്ന് പേരല്ലാതെ വേറെ ആരും അത് കാണുന്നില്ല. പിന്നെ അത് എഡിറ്റ് ചെയ്ത് ആ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ.
അതിപ്പോൾ കുഴപ്പമില്ല,
മൊത്തം കാണില്ലേ?
ഇത് മൊത്തം കാണില്ലേ അല്ലേ?
ഉം
നൈറ്റി ഫ്രോക്ക് നൈറ്റി എടുക്കാറുന്നില്ലേ? ഇത് സാധാ നൈറ്റി എടുത്ത് നിങ്ങള്
സാധാ നൈറ്റിയോ?
ഇത് സാധാ നൈറ്റി തന്നെയാണ് അതിനെ.
സാ
ഫ്രോക്ക് നൈറ്റി എടുക്കാറുന്നില്ലേന്ന്.
ഏട്ട എന്താ വീട് പണി നടക്കല്ലേ. നീ നീ കൊണ്ടേ പണ നീ കൊണ്ടേ പണയം വെക്കാനൊന്നുമില്ല, ഉള്ളതൊക്കെ കൊണ്ടേ വെച്ചു.
അതിന് അതിനത്ര വിലയുണ്ട്, ഇതിനുള്ള വിലയുള്ളൂ.
ഇനി എന്താ കുപ്പിവളുണ്ട്, ഇത് പഞ്ചലോകാണ്. ഏ
അതിനൊന്നും മതി, ഉണ്ടല്ലോ നൈറ്റി ഉണ്ടല്ലോ. ഇടയ്ക്കൊന്ന് വൃത്തിയുള്ളതൊന്ന് എടുക്കുക, അത് കുറേ ഉപയോഗിക്കുക.
അതിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ നല്ല നൈറ്റികൾ. എന്നാൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലേ. പക്ഷെ അത് ഈ കരിയും ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൽ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ പാല് കാച്ചലൊക്കെ
ലൈറ്റ് കളറാണ്. ലൈറ്റ് അവര് വരും. ചെലപ്പോ എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാം. ഇടാ പറഞ്ഞ അധികം ഒന്നും ഇടാൻ പറ്റില്ല.
പാല് കാച്ചൽ പിന്നെ ഒന്ന് ഫുൾ ഓപ്പണാടി, ഫുൾ ഓപ്പണാണ്,
അത് അത് സാരില്ല, ഓപ്പൺ അത് ഇതാക്കി മതി, അടിച്ചാ മതി.
ഫുൾ ഓപ്പണിലെ നൈറ്റിയാണ്. അതൊന്ന് അടിക്കാൻ കൊടുക്കണം. ഏ അലക്കിയാൽ കിട്ടും. കടയി മരുന്ന് കഴിക്ക്, കയ്യ അത്രേ
എന്താ കടയിന്? ആ അപ്പം മരുന്നില്ല, ഗുളികയില്ല. വേഗം മരു കഞ്ഞി കുടിച്ച് ഗുളിക കഴിക്കുന്ന,
മരുന്ന് കഴിക്കുക,
കഞ്ഞി കുടിക്ക് വേഗം, എന്നിട്ട് വേഗം ഗുളിക കഴിക്ക്.
റെസ്റ്റ് എടുക്കുക അല്ലേട്ടാ.
അവള് എന്താ കഴിച്ചിറക്കണേന്ന്
ആ പിന്നെ എങ്ങനെയാണ്? ഇവിടെ വാ, ഇവിടെ വാ.
അപ്പം കഴിച്ചില്ലേ?
നന്നായിട്ട് മരുന്നും കഴിച്ചില്ല. അപ്പൊ അത് കഴിച്ചു.
കഞ്ഞി വേണ്ട വെള്ളം വേണ്ട പറഞ്ഞിട്ട് വല്ല മാറുണ്ടാക്കരുത് കേട്ടോ.
അപ്പം പൊറോട്ട, അപ്പം പൊറോട്ട കഴിച്ചു കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ എനിക്ക് അത്ര ഇത് തോന്നിയില്ല, ഒരു പിടി എടുത്തുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഒരപ്പം കഴിച്ചു, രണ്ട് പൊറോട്ടയും കഴിച്ചു. പൊറോട്ട കോയിന് പോലെ കുറച്ച് ചെറിയ പൊറോട്ട കേട്ടോ, പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു. മട്ടൻ കറി കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പം അവളും കഴിച്ചതാ. ഏ
പൊറോട്ട
പോയി കഞ്ഞി കുടിക്ക്.
ചെറിയതാണ്ട് കാര്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്
ആ
എന്ത് പൊറോട്ട അല്ലേ?
പൊറോട്ട.
ഇത് മൂന്നേരം പൊറോട്ട ആക്കേണ്ടി വരുമോ?
അയ്യോ, ഇനിയിപ്പോൾ അപ്പം പൊറോട്ട വാങ്ങി കൊടുക്കേണ്ടി വരുന്നത്.
അവിടെ ഉണ്ടാക്കി. ഓ, ഞങ്ങള് കടയിൽ പോയിട്ട് കഴിച്ച കാര്യം അറിയും. നീ എന്താ
ഓക്കേ, ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ഡ്രസ്സ്. എൻ്റെ അടുത്ത് അതൊന്ന് ഇട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നെയ്റ്റി ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ചുരിദാർ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്, സാരി ഉടുത്ത് കണ്ടിട്ടുണ്ട്.
ഏതാ അങ്ങനെ ഡ്രസ്സ്?
പക്ഷേ വേറെ ഇട്ടിട്ട് വരട്ടെ ഒരഞ്ച് മിനിറ്റ് കേട്ടോ.
ഏ ഓ ശരി ശരി ശരി. അവിടെ നോസു ഞാനും കണ്ട. എന്നിട്ട് മരുന്ന് കുടിക്കുക.
ഏ
ഏത്? എന്നിട്ട് മരുന്ന് കഞ്ഞി കുടിക്കട്ടാ.
അവിടെ ചെക്കന് കഴിക്കാൻ ഒരു ഉരുളയൊക്കെ വെച്ചിട്ട്.
എന്താണ്?
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഏ
സുകന്യേ,
അമ്മ പറയൂ പറയൂ
അമ്മ മേക്ക് എടുത്തു പോ അമ്മ.
സുകന്യേ,
പോലല്ലേ?
അമ്മ
ഏ
ഇതാ ഇതെടുത്തിട്ട് പോ.
സുകന്യേ, ഇവിടെ വാ.
എനിക്കെന്നെ ചിരി വരുന്നു. അമ്മോന് ഞാൻ ചെറുതാക്കിട്ട് കൊടുക്കുന്നത്.
ഞാനുണ്ട്. ഏയ് ഏ
അയ്യോ, ശരിക്കും ആണ് മറ്റു ചേച്ചിനെ പോലെ ഇത്രയ്ക്ക് വയ്യ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എന്താ കഴിച്ചോ? ഏ
എല്ലാരും അമ്മ തോട്ടിക്ക് കയ്യും കാലം വെച്ച പോലല്ലേ? സത്യം പറയും.
തോട്ടിയോ?
ഒന്നും കൂടി ഉയരം തോന്നുന്നുണ്ട്, ഒന്നും കൂടി ഉയരം തോന്നുന്നുണ്ട്.
ഏ തടി കുറഞ്ഞ പോലെ തോന്നില്ല?
തടി കുറഞ്ഞ കൂടി പോലുണ്ട്.
ഏ തടി കുറഞ്ഞ പോലെ തോന്നില്ലേ?
ഹൈറ്റ് കണക്കാ.
കുറഞ്ഞ പോലെ ശകലം കൂടി ഉയരം.
അമ്മ അറിയണേ ഒരു ശകരം കൂടി ഉയരം കൂടിയ പോലെ ഉണ്ട്. എനിക്ക് വയ്യ. ഇത് കാണണം, എന്താ ഇങ്ങനത്തെ ഒന്ന് ഇട്ട് കാണണമെന്ന് പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ എനിക്കിത്.
ഓ നന്നായിട്ടുണ്ട്.
ഓ ഞാനിത് ഏ എന്തേ
റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം, റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇടാ അറിയാം.
രസല്ലേ?
ഓ നന്നായിട്ടുണ്ട്.
ഏ അവള് ഒരു പ്രാവശ്യമെങ്കിലും കുറേ ആയിട്ടത് തന്നിട്ട്. അപ്പോൾ ഞാനിത് എന്ത് വിചാരിച്ചു എന്നറിയോ, അമ്മേ ഞാനില്ല,
കൊച്ചിനെ പണിക്കാ. കുഞ്ഞച്ചനെവിടെ?
ഇവിടെ ഇല്ലല്ലോ.
ഒരു ദിവസമെങ്കിലും ഒന്ന് കാണിച്ചു കാട്ടി ഇട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി.
ഇതാരെടുത്തെന്താ?
ഏ
എങ്ങനെയുണ്ട് സൂന്യ?
നന്നായിട്ടുണ്ട്, നല്ല.
ഇഷ്ടായില്ലേ? സൂന്യക്ക് ഇഷ്ടായി.
എൻ്റെ ഫ്രണ്ട് ഏ എൻ്റെ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എനിക്ക് തന്ന പേരൊന്നും പറയരുത് പറഞ്ഞിട്ടുണ്ട്.
പ്ലസ് ടുവിന് പഠിക്കുമ്പോ വന്നാണോ?
പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴേ
പ്ലസ് ടു പഠിക്കുന്ന കുട്ടി, അച്ഛനും അമ്മേനോട് പഠിച്ച കുട്ടി അയച്ചു കൊടുത്താന്ന് കുട്ടിയെ കുട്ടി.
അയച്ചു തന്നല്ല, അന്ന് പോയപ്പോൾ മേഡം അവിടെ പോയപ്പോൾ തന്നത് അവിടെ വെച്ചിട്ട്
ആ മമ്മി, ആ മമ്മി. അപ്പൊ നിങ്ങളാരും കണ്ടില്ല അത് കൊടുത്തത്? നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ?
നമ്മളൊന്നും കാണാതെ വാങ്ങിയതാണ്.
വാങ്ങിയതോ? ഞാനൊക്കെ ഇത് വാങ്ങല്ലേ.
ഗിഫ്റ്റ് കിട്ടിയതല്ലേ, ഗിഫ്റ്റ് കിട്ടിയതല്ലേ, വാങ്ങിയതോ?
അപ്പൊ അതന്നെ പറഞ്ഞേ, ഞങ്ങള് കാണാണ്ട് വാങ്ങിയതെന്ന്.
ഹായ് കൊള്ളാലോ, നല്ല മൂക്കുത്തി.
നോക്ക്, അമ്പത് റുപ്യ വേണോ?
ആ, വേണ്ട, ഞാൻ മൂക്കുത്താറില്ലല്ലോ.
കുഞ്ഞായി എങ്ങനെ ഉണ്ടടാ?
അവനെ മൂക്കുത്ത് കൊടുക്കും, കയറുണ്ട്, കയറുണ്ട്.
സത്യം അച്ഛൻ ചേച്ചിയുടെ പോലെ ഉണ്ട് ഇത്ര എന്നെ കാണാൻ. ഏ ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഇത് വേഷം കെട്ടിക്ക് വേഷം കെട്ടുകയെന്ന് തോന്നരുത്. അവളെന്താണെന്നറിയോ, ഒരു പ്രാവശ്യം അതാ അരിയ ഞാനില്ല, ഞാൻ കിച്ചൂരാട്ടിക്ക്
അത് ചേച്ചി ചപ്പിട്ട്
വേണ്ട, താല്പര്യമില്ല, വേണ്ടെങ്കി വേണ്ട.
വേണ്ട വേണ്ട വേണ്ട
ഒരു കാണുന്ന കാര്യമില്ല, വേണ്ട.
മറ്റേ ആ
എന്തടാ അവിടെ?
ഞാൻ കൂടി പഠിച്ചു വലിക്കുന്ന
നോക്കി നോക്കി കാ
നോമിക്കാ, അത് അവിടെ ഉണ്ട്.
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങട് വാ.
ഞാനല്ല ഞാനല്ല ആ കാണില്ല.
ശരി ശരി, ആ കാണണ്ടെങ്കി വേണ്ട, ഇനി വാ.
ഏ ആ ഞാനുമില്ല. കാരണം ഞാൻ ഇങ്ങനത്തെ വേഷം കെട്ടിയിട്ട് അല്ല, ഇങ്ങനത്തെ വേഷം കെട്ടിയിട്ട് ഇവരാരും എന്നെ കണ്ടിട്ടില്ല കേട്ടോ.
രണ്ടെണ്ണത്തിനും ജ്യൂസ്
ഞാൻ എപ്പോഴും നെറ്റിയാണ്. കല്യാണം കഴിഞ്ഞ് ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നെറ്റിയാണ്.
വന്നപ്പോഴും തന്നെ നെറ്റിട്ടി ആടി നിങ്ങൾ
ഞാൻ നെറ്റി തന്നെയായിരുന്നു ചേട്ടാ.
മേമേനെ പോലെയല്ല മേമ.
ചുരിദാർ മേടിച്ചു കൊടുത്തില്ല?
ചുരിദാർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ചുരിദാറിനിട്ടില്ല.
എനിക്ക് ചുരിദാറ് വാങ്ങി തന്നത് എങ്ങനെയാണെന്നറിയോ? രണ്ട് നൈറ്റി രണ്ട് ചുരിദാറും, വേറൊന്നും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്ന് മുമ്പല്ലേ ഈ നൈറ്റി ഞാൻ വീട്ടിലിട്ട വിരുന്ന് മുമ്പേക്ക് നൈ എന്താ ചുരിദാർ വേണ്ടേ?
ചുരിദാർ ഇട്ടതല്ലേ?
അപ്പോൾ അത് കാരണം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ മുതലേ നൈറ്റി രണ്ട് നൈറ്റിയും കൊണ്ട്
നിങ്ങൾക്ക് മാറ്റി സാരി ഉണ്ടായിരുന്നില്ലേ? സെറ്റ് സാരി ഒന്ന് മാറ്റി.
ഇക്കോ ഇക്ക ആ ചന്ദന കളർ സാരി കണ്ടില്ലേ, മൂന്ന് സാരി രണ്ട് നൈറ്റി രണ്ട് എന്താ ചുരിദാറും അതന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ചുരിദാറോ? ചുരിദാറോ?
ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർക്ക് ഒരു ചുരിദാർ വാങ്ങി തന്നിരിക്കുന്നത്.
ഇത്ര കാലം എടുത്തായിരുന്നു ചുരിദാർ, പിന്നെ എന്താണ്?
അപ്പളല്ല, അപ്പത്തെ കാര്യം ഇപ്പത്തെ കാര്യല്ലേ പറഞ്ഞത്.
അതന്നെ പറഞ്ഞത്, അത്രയും കാലം ഇട്ടാറില്ല ചുരിദാർ. അതൊക്കെ പിന്നെ അതിനെ ആർക്കിടാനാ? അവിടെ അമ്മക്കിടാനാ?
ഇപ്പോഴൊക്കെ അമ്മയ്ക്കല്ലേ ആ അമ്മ ചുരിദാറിടും.
വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതാ പറഞ്ഞത് വീട്ടിലുള്ളതില്ലേ.
ആ അപ്പൊ വീട്ടിലുള്ള വീട്ടിലുള്ള തുണിയൊക്കെ പിന്നെ ആർക്കിടാനാ?
കല്യാണം കഴിഞ്ഞ് വന്ന്
ഏട്ടാ കല്യാണം കഴിഞ്ഞാ നമ്മൾ മേടിച്ചു കൊടുക്കുമ്പോ ഒരു സന്തോഷല്ലേ?
ആ അത് സന്തോഷമാണ് കൊണ്ട് വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുകയും ചെയ്തില്ലല്ലോ. അപ്പൊ അത്രയും കാലം ഉപയോഗിച്ചാൽ പിന്നെ എന്തിനാ എന്താ ചെയ്യാ?
അപ്പോഴും എൻ്റെ അമ്മയ്ക്ക് ചുരിദാർ ഇടാനാണോ ചോദിച്ചില്ലേ നിങ്ങൾ?
രണ്ടെണ്ണോ?
പിന്നെ ആരാ ഇടുക അവിടെ? ഏട്ടന്മാരിടുവോ ചുരിദാറ്?
ഏടത്തിയമ്മല്ലേ?
ആ ഏട്ടിയമ്മ, ആ ഏട്ടിയമ്മ ഇപ്പൊ അവളെ പോലെ തന്നെ ഇതല്ലേ.
ഏ ആ എന്നാ പിന്നെ ഏടത്തിയമ്മമാരിടുവോ?
ഞാനിതൊന്ന് മാ
ഏടത്തി ഏടത്തിയന്മാരെങ്ങണ്ട് അവര് വീട്ടിലുള്ള ചുരിദാർ അവർക്കില്ല. എങ്ങനെ നോക്കിയാലും അല്ലേ?
മാത്രമേ കഴിക്കുള്ളൂ മീന്.
അതെ അതെ.
മീൻകറി ഉച്ചയ്ക്ക് മീൻകറി വെച്ചതുണ്ട് കേട്ടോ.
എന്താ അത്? ചെറിയ കുറച്ചുകൂടി ചെറുതെടുക്ക്,
അച്ചോ
കണ്ണ് ചാടി പോണ്ടോ നോക്കണ്ട അങ്ങനെ.
ഒരു സ്പൂണാണ്.
എൻ്റെ കിച്ചുവേ, ഞാനത് വെറുതെ കാണിച്ചപ്പോൾ അമ്മ അതിട്ടിട്ട് കാണുക ചെയ്യണ്ട കേട്ടോ, അമ്മ അതിട്ടിട്ട് പുറത്തേക്ക് വരരുത് പറഞ്ഞു. അവള് നിർബന്ധിച്ചതും കൂടെ ഇട്ടതാണ് കേട്ടോ. നിങ്ങൾ
എന്താ സാധനം?
അത്
എന്താ സാധനം? നമുക്കപ്പോ ജോലി കഷ്ടാം.
ഏ
എന്താന്ന് കണ്ടോ?
അയ്യോ,
അതാ
തക്കാളിച്ചാറ്, കോഴിമുട്ട, പപ്പടം.
എനിക്ക് വേണം ഫുള്ള് കോഴിമുട്ട.
എന്നിട്ട് ഇതാ കണ്ടോ മത്തി കറി വെച്ചിട്ട് കണ്ടില്ലേ? ഒരു കു കണ്ടോ ഒരു എന്നാ മുട്ടി ഇതാ മീനുണ്ട് ഇതില്, നോക്കിയോക്ക് മത്തിക്കറി
അത് ഞാൻ രണ്ടാമത് വന്നിട്ട് എടുക്കാം. എനിക്ക് അത് കറി കൂട്ടി കഴിക്കണേ. ഇത്രയുള്ളൂ എനിക്ക്. അത് ഫുള്ളോ?
കണ്ടില്ലേ?
ആ, കട്ട് ചെയ്തിട്ട്.
ഛേ, മത്തി മുളക് ഇട്ടിട്ട് കറി വെച്ചാൽ മതിയായിരുന്നു. തേങ്ങ അരച്ച് വെച്ചാ. അച്ചോ
അച്ചു ചോറുണ്ടോ? എന്നാ പോര്.
എന്നാ ബാ മുത്തേ,
ഇതെന്താണ് ചെറിയൊരു ഇതെടുത്ത് ഇങ്ങനെ എങ്ങനെ കറി എടുത്ത് കഴിഞ്ഞ്
ഇനി ഇതിലും ചെറിയൊരു ഇത് കിട്ടിയോന്നറിയില്ല. കിച്ചുട്ടാ എങ്ങനെ ഉണ്ടായിരുന്നടാ അമ്മ അതിട്ടപ്പോ? ചിരിക്കണോക്കെ അവൻ, അവന് ചിരി വന്നിട്ട് രസല്ല. എനിക്കിഷ്ടായില്ല, ഉള്ള കാര്യം പറയാലോ. ഏ എനിക്ക് തീരെ ഇഷ്ടായില്ല കേട്ടോ. ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ഏ
ആനേ ആന ആന ഇനി ഇന്ന ഡ്രസ് ഇട്ടതുണ്ടായിരുന്നു.
എന്താ വെച്ചിട്ട് അതൊക്കെ ചെറിയൊരു നനവ് തട്ടിയിട്ടുള്ളൂ, നനവല്ല ഉണക്കി തട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഉണങ്ങാനുള്ളതാണ്. അപ്പം അതിങ്ങനെ ഫാനിലേ കുട്ടികൾ കണ്ടവിടെ കഴിക്കുക കേട്ടോ എല്ലാവരും.
അവിടെ വെച്ചിട്ട് കാര്യമില്ല, അവിടെ ആട്ടക്കാരിയാവില്ലേ?
ഏ രാവിലെ വെയിൽ കാണുമ്പോൾ എടുത്ത് വെക്കില്ല, എന്നാലും ഫാൻ ഇടില്ല രാത്രിയിൽ.
ആട്ടക്കാരിയാവില്ലേ?
അപ്പോൾ കുറച്ചൊന്ന് വാർന്ന് കിട്ടില്ലേ. ഒക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടാണ് എന്താ ചെയ്യുന്നത്. അമ്മേനെ വിളിച്ചിട്ടില്ല, അമ്മേനെ ഒന്ന് വിളിക്കണം. വൈകുന്നേരം ആകുമ്പോൾ ഒരിടങ്ങാറാണ് കേട്ടോ. അമ്മേനൊന്ന് നേരത്തെ വിളിച്ചിട്ടില്ലെങ്കിൽ. ഇന്ന് സത്യം പറയുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല തിരക്കായിരുന്നു അല്ലേ?
അതെ.
ഏ നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്.
ആ
പണി എന്താ മീൻകറി വെച്ചതുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചില ദിവസം ഭയങ്കര ക്ഷീണമായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? മനുഷ്യന്മാർ മനുഷ്യന്മാർക്ക് ഉണ്ടാവില്ലേ അല്ലേ?
പിന്നെ ക്ഷീണം ഒരാൾക്ക് മാത്രം വരുന്ന, എല്ലാവർക്കും ക്ഷീണം വരും.
ഏട്ടന് വന്നു കഴിഞ്ഞപ്പോൾ കുറേയിട്ട് റെസ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ല. അമ്മോൻ്റെ യൂണിഫോം നല്ല തിരക്കിലാണ്, പണിയുടെ ഇത് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം ഒക്കെ ആയിട്ട്. അപ്പോഴേ നമുക്ക് വീഡിയോ നിർത്തിയാലോ?
ഓ
ഏട്ടൻ എന്താ ഒന്നും പറയാത്ത? ഏട്ടൻ്റെ ഒരു പാട്ട് പാടുന്നില്ല, ഏട്ടൻ ഒരു കൂട്ടം കൂടുന്നില്ല. ഇപ്പോൾ
കിച്ചോ, നിൻ്റെ ഊണേക്കിൽ കഴിഞ്ഞോ?
ഞാൻ എഴുതില്ല.
എഴുതിയേക്കേ.
മരുന്ന് കഴിക്കട്ടെ എന്ന്.
മരുന്ന് കഴിക്കട്ടെ.
ആ
അമ്മോ എന്താ സുഖം.
ആ
നമ്മുടെ തുണിയില് നല്ല വെള്ളം
കാലിപ്പോൾ പിടിക്കണ്ടോ കുഞ്ചാ?
വീഴാൻ പിടിച്ചാണേ.
ഏ സൂമ്പ ഡാൻസ് അടിപൊളിയായിരുന്നു. Thank you പറ.
കൊണ്ട്
അയ്യോ ഓ നാണം കൊണ്ട് അവന് വയ്യാതെ ഇത്രേ.
ഓ നാണം കൊണ്ട്.
വെറുതെ കളിക്കാണ്.
അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ. ഇനി കുറേ തുണികൾ തിരുമ്പാനുള്ളത് ഇതാ യൂണിഫോമുകളൊക്കെ മുക്കിൽ കൂട്ടി കൊണ്ടുവന്നിട്ടൊക്കെയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് അവ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
That is my പുതിയ തുണി, പുതിയ തുണി തൊപ്പിയുണ്ട്.
ആ അത് കാണിച്ചു കൊടുത്താ. ആദ്യമായിട്ടാണ് ഇങ്ങനെ തൊപ്പിയുള്ള ഡ്രസ്സ് എടുക്കണ പറ. ഇപ്പോൾ ആടിസൈലുണ്ടല്ലോ, ആടിസൈലുള്ളതും കൊണ്ട് ഡ്രസ്സിനൊക്കെ എന്താ ഇതിനൊക്കെ നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ.
നൂറ്റി ഇരുപതും ഇല്ല, നൂറ്റി നൂറ്റി അമ്പത്
നൂറ്റി അറു
നൂറ്റി ഇരുപതും ഇല്ലാന്നോ.
നൂറ്റമ്പത് ഉണ്ട്.
മറ്റേതും കാണിച്ചു കൊടുക്ക്, ഇട്ട് കാണിച്ചു കൊടുക്ക്. ഈ കളർ അവനില്ല കേട്ടോ. ഇനി ബുധനാഴ്ച നാവാൻ വേണ്ടി കാത്തു നിൽക്കിൻ്റെ കിച്ചുട്ടൻ. ഏ
എവിടെ കാണില്ലേ?
ചുന്ദരനോ സൂര്യനോ എന്തിനെ എന്തൊക്കെ.
ഓ
ഞാൻ ആ ഡ്രസ്സ് ഇട്ടതിൽ നിനക്ക് സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. സന്തോഷമായിച്ചാൽ എന്തായാലും ഒന്ന് എങ്ങനെ പറയുക, പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ വാട്സപ്പ്. ഇതെന്തായാലും നമ്മുടെ അച്ചുട്ടിക്കോ അമ്മുട്ടിക്കോ ഞാൻ ചെറുതാക്കിയിട്ട് അവർക്ക് ഇടാൻ കൊടുക്കും കേട്ടോ, ഞാനിടില്ല. അപ്പോൾ നമുക്ക് വീഡിയോ എവിടെ
ഇത് നൂലൊക്കെ പോയി.
അത് പോയിട്ടില്ല.
അങ്ങനെയുണ്ട്.
എവിടെ? നന്നായിട്ട് നൂറ്റി ഇരുപതിനൊക്കെ ഉള്ളതുണ്ട്, നൂറ്റി ഇരുപതിനൊക്കെ ഉള്ളതുണ്ട് അറിയാം.
ഏ പിന്നെന്താ നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളതുണ്ടേ. അപ്പോഴേ നമ്മുടെ വിശേഷങ്ങൾ നിർത്തുക കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല എനിക്ക് മാത്രമല്ല മക്കൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കിച്ചു എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അമ്മ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടണ്ട കേട്ടമ്മ, അമ്മ നൈറ്റി ചുരിദാർ സാരി മാത്രം ഇട്ടാൽ മതി കേട്ടോ. അവൻ വലുതായി കഴിഞ്ഞിട്ട് അവയ്ക്കിഷ്ടം പോലെ സാരി നൈറ്റിയും വാങ്ങി തരുത്രേ. ഞാൻ ചെറുതാ ചിലവരിങ്ങനെ പറയും പുറത്തിറങ്ങുന്ന സമയത്ത് പ്രസിയും എന്താ നല്ല മോ അത്യാവശ്യം നല്ല ഡ്രസ്സ് ഇടും.
അമ്മ പറയാ, അമ്മ ബാഗി വാങ്ങാൻ പോവാത്രേ.
ഉം.
വാങ്ങിയ പിറ്റേ ദിവസം ഞാൻ കത്തിച്ചോളാം.
അവൻ്റെ പിറ്റേ ദിവസം ഞാൻ കത്തിച്ചത് ഞാൻ പിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നട്ടാ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ചുരിദാറും വീട്ടിലിരിക്കുന്ന സമയത്ത് നൈറ്റിയും ചുരിദാർ ഇട്ടൂടെ പറഞ്ഞാൽ എനിക്ക്
അമ്മായിനെ പോലെ ഇടാൻ തുടങ്ങിക്കോ അമ്മ. രാത്രി മാത്രം ഈവനിങ് നല്ല
ആ ആ
ഉം, ഉം.
ബാഗ്.
അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം. ടാറ്റാ.